നമസ്കാരം, എന്റെ പേര് തുഷാർ. ഞാൻ IIT ഗോവയിലെ ഒരു ഒന്നാം വർഷ BTech വിദ്യാർത്ഥിയാണ്. ഞാൻ അങ്ങയുടെ ട്രൂത്ത് വിതൗട്ട് അപ്പോളജി എന്ന പുസ്തകം വായിക്കുകയായിരുന്നു. അതിലെ "Good spirituality is good economics" എന്ന അധ്യായത്തിൽ അവസാനം അങ്ങ് പറയുന്നുണ്ട്, "Real economics is not separate from real spirituality." Sir, ആത്മീയ കാര്യങ്ങൾ, നിർവാണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഭൗതികമായ കാര്യങ്ങളായ economics ഉം പണവുമായി എങ്ങനെയാണ് ബന്ധിപ്പിക്കാൻ സാധിക്കുന്നത്?
നിങ്ങളുടെ പ്രിയപ്പെട്ട സെലിബ്രിറ്റി കറുപ്പ് വസ്ത്രം ധരിക്കുന്നു. അദ്ദേഹം നിങ്ങളുടെ പ്രിയപ്പെട്ട സെലിബ്രിറ്റിയാണ്, ശരിയല്ലേ? നിങ്ങൾ അദ്ദേഹത്തിൽ പൂർണ്ണമായും മയങ്ങിയിരിക്കുന്നു, പൂർണ്ണമായും മയങ്ങിയിരിക്കുന്നു. അദ്ദേഹം ഒരു ഫുട്ബോൾ കളിക്കാരനോ അല്ലെങ്കിൽ ഒരു സിനിമാ നടനോ ആരെങ്കിലും ആവാം. അദ്ദേഹം കറുപ്പ് വസ്ത്രം ധരിക്കുന്നു. അതെ സർ. അദ്ദേഹം നിങ്ങളോട് തുടർച്ചയായി പറയുന്നു, കറുപ്പാണ് ഏറ്റവും മികച്ചത്, കറുപ്പാണ് ഏറ്റവും മികച്ചത്. അതാണ് മോട്ടോ. എന്നോടൊപ്പം ചൊല്ലൂ, കറുപ്പാണ് ഏറ്റവും മികച്ചത്, കറുപ്പാണ് ഏറ്റവും മികച്ചത്, ബെസ്റ്റ്. അദ്ദേഹം ഈ രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ തുടർച്ചയായി കണ്ടീഷൻ ചെയ്യുകയാണെന്ന് നിങ്ങൾക്കറിയുക പോലുമില്ല, ശരിയല്ലേ? അതെ സർ. കറുപ്പാണ് മികച്ചത് എന്ന് പറയൂ. ആവർത്തിക്കൂ, കറുപ്പാണ് മികച്ചത്, കറുപ്പാണ് മികച്ചത്, കറുപ്പാണ് മികച്ചത്. ഇനി ഇതിന് 1,00,000 രൂപയാണ് വില. ദയവായി ഇത് വാങ്ങുക. നിങ്ങൾ ഇത് വാങ്ങും, കാരണം കറുപ്പാണ് ഏറ്റവും മികച്ചതെന്ന് വിശ്വസിക്കാൻ നിങ്ങളെ കണ്ടീഷൻ ചെയ്തുവെന്ന് നിങ്ങൾക്കറിയില്ല. ഇതിന്റെ യഥാർത്ഥ മൂല്യം എന്താണെന്ന് നിങ്ങൾക്ക് ഒരു തരത്തിലും അറിയില്ല. ഇത് കറുത്തതായതുകൊണ്ട് മാത്രം നിങ്ങൾ ഇതിനായി 1,00,000 രൂപ നൽകാൻ തയ്യാറാകും. വിവേകമില്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രം ഇങ്ങനെയാണ് വഴിതെറ്റുന്നത്. ഒരു സാധനത്തിനൊരു പ്രത്യേക വിലയുണ്ടെന്ന് നിങ്ങൾ പറയുമ്പോൾ അതിന് ആ വിലയുണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ദയവായി എന്നോട് പറയൂ, കറുപ്പാണ് മികച്ചത്. അതെ സർ, കറുപ്പാണ് മികച്ചത്. അപ്പോൾ ഇതിന് 1,00,000 രൂപയാണ് വില. ഇത് വിൽക്കുമോ ഇല്ലയോ? ഇത് വിറ്റുപോകും. ഹോട്ട് കേക്ക്സ് പോലെ ഇത് വിറ്റുപോകും. ഇനി നമ്മൾ വാങ്ങിയ അത്രയും കറുത്ത മഗ്സുകളെക്കുറിച്ച് ചിന്തിക്കൂ. അതിനെക്കുറിച്ച് ചിന്തിക്കൂ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജുവലറിയാണ്. ഉപയോഗത്തിന്റെ കാര്യത്തിൽ അതിന് ശരിക്കും എന്തെങ്കിലും മൂല്യമുണ്ടോ? ദയവായി എന്നോട് പറയൂ.
No sir.
നമ്മൾ കൊടുക്കുന്ന പണം ഒരു സാധനത്തിന്റെ പ്രായോഗികമായ ഉപയോഗത്തിന് തുല്യമായിരിക്കണം. വെറുമൊരു ലോഹത്തിനോ രണ്ട് ലോഹത്തിനോ എന്തിനാണ് ഇത്രയധികം പണം നൽകുന്നത്? കാരണം നിങ്ങളെ കണ്ടീഷൻ ചെയ്തിരിക്കുകയാണ്. ആത്മീയതയില്ലാത്ത ആളുകൾക്ക് അങ്ങനെയാണ് സംഭവിക്കുന്നത്. അവരെ വളരെ എളുപ്പത്തിൽ കണ്ടീഷൻ ചെയ്യാം. എന്നിട്ട് അവർ അവരുടെ എല്ലാ സമ്പാദ്യവും ഈ കറുത്ത മഗ്സുകൾ വാങ്ങാൻ ചിലവഴിക്കും, അതിന് 1,00,000 രൂപ കൊടുക്കാൻ അർഹതയുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് "Good spirituality is good economics" എന്ന് പറയുന്നത്.